വനിതാ ദിനത്തിൽ കണ്ണൂരെ വിപ്ലവ വനിതയായ പി.പി ദിവ്യയ്ക്ക് ഒന്നാന്തരം ഒരു താമ്രപത്രമാണ് ലഭിച്ചിരിക്കുന്നത്. സതുദ്ദേശം ദിവ്യയ്ക്ക് വനിതാ നാരീശക്തി പുരസ്കാരം നൽകാനിരുന്നതാണ് സർക്കാർ. എന്നാൽ നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണർ നൽകുന്ന റിപ്പോർട്ടിൽ ഗുരുതരമായ ആരോപണങ്ങളാണ് ഈ സ്ത്രീക്കെതിരെ ഉന്നയിച്ചിരിക്കുന്നത്. മാധ്യമ സമൂഹം എന്നെ വേട്ടയാടുന്നു എന്ന് പറഞ്ഞ് സ്വന്തമായി യൂട്യൂബ് ചാനൽ തുടങ്ങി നാട്ടുകാരുടെ തെറികൾ ടൺ കണക്കിന് വാങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഈ ധീര വനിത. ആലോചിച്ചുറച്ച ഒരു ക്രിമിനൽ പദ്ധതിയുടെ ആസൂത്രക എന്ന നിലയ്ക്കാണ് ജോയിന്റ് കമ്മീഷണറുടെ റിപ്പോർട്ട്. ഇതാണ് ചാനലുകൾ പുറത്തുവിടുന്ന വിവരം. സന്തോഷത്തിന്റെ മുഹൂർത്തത്തിന് മീതെ ദുർബാധ പോലെ വന്നു കയറി ദിവ്യ മരണദൂത് നൽകി നവീൻ ബാബുവിനെ പറഞ്ഞയക്കുകയായിരുന്നു. ഈ ആരോപണം ശരിവെക്കുന്നതാണ് റിപ്പോർട്ട്. നവീൻ ബാബു കൈക്കൂലി വാങ്ങിയതിന് തെളിവില്ലെന്നും ചടങ്ങിൽ തന്റെ മാസ് എൻട്രി ചിത്രീകരിക്കാൻ ചാനൽ ക്യാമറാമാനെ വരുത്തിയത് ദിവ്യയാണെന്നും കമ്മീഷണറുടെ റിപ്പോർട്ടിലുണ്ട്. പരസ്യമായി അപമാനിക്കാൻ തയ്യാറെടുത്ത് പൊട്ടുകുത്തി സാരി ഉടുത്തുള്ള ആ വരവിൽ തന്നെ ഒരു കുളമ്പടി ശബ്ദം കേൾക്കാമായിരുന്നു. ആയുധമെടുക്കാതെയും ചോര വീഴ്ത്താതെയും ഹൃദയം സ്തംഭിപ്പിക്കുന്ന ഉച്ചാടനം സ്വായത്തമാക്കുന്നവർക്കും മാത്രമേ ഇത്തരമൊരു കൊലപാതക പദ്ധതി ആസൂത്രണം ചെയ്യാൻ കഴിയുകയുള്ളൂ. ഈ ദിവ്യയ്ക്ക് വേണ്ടിയാണ് ഗോവിന്ദപത്നി ജയിലിൽ ചെന്ന് കാവൽ കിടന്നതും പി.കെ. ശ്രീമതി വഴിപാടും കണ്ണീരുമായി കാത്തിരുന്നതും. ഈ സ്ത്രീയെ വെള്ളപൂശാൻ കള്ളപ്പരാതി മുതൽ കള്ളക്കഥകൾ വരെ മെനഞ്ഞവരാണ് കണ്ണൂരെ മൂത്ത സഖാക്കൾ. ബുദ്ധിജീവികൾ അതിന് കൂട്ടുനിന്നു. സതുദ്ദേശമായിരുന്നു ദിവ്യയുടെ പ്രവൃത്തിയെന്ന് എം.വി. ജയരാജൻ കണ്ടെത്തി. മൃതദേഹത്തിന് അകമ്പടി സേവിച്ച എം.വി. ജയരാജൻ മലയാലപ്പുഴയിലേക്ക് വന്നത് തന്നെ റീ പോസ്റ്റ്മോർട്ടം ചെയ്യണമെന്ന് ആരും ആവശ്യപ്പെടാതിരിക്കാനായിരുന്നു. ആസൂത്രണ മികവിന് ആർക്കെങ്കിലും അന്താരാഷ്ട്ര പുരസ്കാരം നൽകണമെങ്കിൽ അതൊന്നിച്ച് AKG സെന്ററിലേക്ക് കൊടുത്തുവിടുന്നത് നല്ലതായിരിക്കും. വാളും വടിവാളും വേണ്ട, നാക്കുകൊണ്ട് മനുഷ്യനെ അരിഞ്ഞു തള്ളാൻ സാമർഥ്യമുള്ള വനിതാ നേതാക്കളാണ് ഈ പ്രസ്ഥാനത്തിന്റെ മുതൽക്കൂട്ട്. വൈരുദ്ധ്യാത്മക വയറ്റിപ്പിഴപ്പ് വിപ്ലവങ്ങളുമായി ഇറങ്ങി നടക്കുന്ന ഒരൊറ്റ എണ്ണത്തിനെ വിശ്വസിക്കാൻ കൊള്ളാത്ത അവസ്ഥയാണ്. കൊലക്കത്തിയുമായി വന്നു കയറുന്ന ക്രിമിനലുകൾക്ക് ഹാരാർപ്പണം നൽകി മുഷ്ടി ചുരുട്ടി മുദ്രാവാക്യം വിളിച്ചു കൊടുത്ത് പാർട്ടിയിലേക്ക് സ്വീകരിക്കുന്ന വനിതാ മന്ത്രിമാരുടെ നാട്ടിൽ ഇതല്ല ഇതിനപ്പുറം നടക്കും. കണ്ണൂരെ പാർട്ടിയുടെ ഈ ദിവ്യാത്ഭുതത്തിനെതിരെ റിപ്പോർട്ട് നൽകിയ ജോയിന്റ് കമ്മീഷണറുടെ അവസ്ഥ ഇനി എന്താകുമെന്ന് കണ്ടറിയണം. പ്രതിഭയുടെ മകനെതിരെ കഞ്ചാവ് കേസെടുത്ത എക്സൈസ് കമ്മീഷണറുടെ അവസ്ഥ കണ്ടാണല്ലോ. 51 വെട്ടുകാർ ഉച്ചയൂണ് ജയിലിലും അത്താഴം വീട്ടിലും എന്ന നിലയിൽ പരമാനന്ദത്തോടെ മനുഷ്യാവകാശങ്ങളെ ആസ്വദിച്ച് കഴിയുകയാണ്. മൂന്നാം പിണറായി വരുമ്പോൾ വീണ ജോർജിന് പകരം ആരോഗ്യമന്ത്രിയാകേണ്ട പാർട്ടിയുടെ മുതലാണ് ദിവ്യ എന്നോർക്കണം. പാർട്ടിക്കൊടിയും പിടിച്ച് പിണറായി വീടിന്റെ ഐശ്വര്യമെന്ന ബോർഡ് വെച്ച് ജീവിച്ചു വന്ന ഒരു കുടുംബത്തിലാണ് മലയാലപ്പുഴയിൽ ഇങ്ങനൊരു ഗതി വന്നത്. മാർക്കോ സിനിമ കാണാതെ തന്നെ മനസ്സിലൊരു ചുറ്റികയുമായി നടക്കുന്ന പി.പി ദിവ്യയും പി.കെ. ശ്യാമളയുമൊക്കെയാണ് ഈ വിപ്ലവ പാർട്ടിയുടെ യഥാർത്ഥ വനിതാ രത്നങ്ങൾ. പുരസ്കാരം അവർക്കുള്ളതാകട്ടെ. നന്ദി.